അഹാൻ അനൂപ്, ഇതാരാണെന്ന് മനസ്സിലായോ?
ആ.
ആരാണ്?
വി ശിവൻകുട്ടി.
വി ശിവൻകുട്ടി. മോന്റെ മോന്റെ പേര് കേരള തന്നെ ചർച്ച ചെയ്യണം കേട്ടോ. മോനെ തലശ്ശേരി ചന്തുമേനോൻ സ്മാരക വ- വലിയ മാടവിൽ ഗവൺമെന്റ് യു പി സ്കൂളിലല്ലേ?
ആ.
മൂന്നാം ക്ലാസ്സിൽ അല്ലേ?
ആ.
പരീക്ഷയ്ക്ക് പരീക്ഷയ്ക്ക് ഇഷ്ടപ്പെട്ട കളി കളിയുടെ ചോദ്യത്തിന് നല്ല ഉത്തരവാണ് എഴുതിയിരിക്കുന്നത്.
Thank you.
അവസാനം എഴുതിയ ഉത്തരവാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. എന്താണെന്നറിയാം? ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത്. ജയിച്ചവർ തോ അതെങ്ങനെ തോന്നി അങ്ങനെ എഴുതാൻ വേണ്ടി?
അത് ഞാൻ അങ്ങനെ ഒരു കളി കണ്ടിരുന്നു.
അത് അത് നാരങ്ങയും സ്പൂണും വെച്ചുള്ള കളി. അതിൽ മോൻ അവസാനം എഴുതിയത് ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത് എന്ന് എഴുതിയത് ആരെങ്കിലും പറഞ്ഞെന്നാണോ അത് മോൻ തന്നെ എഴുതിയാണോ?
ഞാൻ ഞാൻ ഒറ്റയ്ക്ക് എഴുതിയ കണ്ടുപിടിച്ചു.
കണ്ടു കണ്ടുപിടിച്ചെഴുതിയ തന്നെ. എന്താ പറയുന്ന അവിടെ?
ഇവിടെ സ്കൂളിൽ കളി കളി കളിക്കാൻ കളിസ്ഥലമില്ല.
കളിസ്ഥലമില്ലെന്ന് പറഞ്ഞോ? ഈ വർഷം നടക്കൂല, അടുത്ത വർഷം ആവട്ടെ. ഈ വർഷം ഫണ്ടില്ല, അടുത്ത വർഷം ആവട്ടെ. കൂട്ടുകാരോട് പറയുക, അടുത്ത വർഷം ഒരു കളിസ്ഥലം ഉണ്ടാക്കി തരാമെന്ന് മന്ത്രി പറഞ്ഞില്ല കേട്ടോ.
Thank you. Thank you. Thank you.
അപ്പൊ നന്നായി എഴുതണം കേട്ടോ. നല്ല കഥയും ക- കവിതയൊക്കെ എഴുതണം.
ആ.
സ്കൂളിൽ പറയുമോ മന്ത്രിയായിട്ട് ഞാൻ സംസാരിച്ചതായി?
പറയൂ. ആ, അറിയാം. എല്ലാവരോടും പറയും.
എല്ലാവരും പറയാം. അച്ഛൻ എന്താ ജോലി?
അച്ഛൻ ഇലക്ട്രീഷ്യൻ.
ഇലക്ട്രീഷ്യൻ. അമ്മ അമ്മയ്ക്ക് എന്താ ജോലി?
അമ്മ പത്ര പത്രത്തിൽ വർക്ക് ചെയ്യുന്നു.
ഓ, പത്രത്തിൽ വർക്ക് ചെയ്യാ. ഉം. മോനെ മോന്റെ അനി- അനിയന്മാർ ചേട്ടന്മാരുണ്ടോ?
ഉണ്ട്.
എത്ര പേര്? ഏക ഏ- ഏക മകനാണ്.
ആ, ഏക മകനാണ്. അത് വേണ്ടേ? അമ്മയ്ക്ക് അച്ഛനും നീയല്ലേ ഉള്ളൂ.
ആ, അമ്മയുടെ അച്ഛന്റെയും മിടുക്കൻ കുട്ടിയാ. ഏറ്റവും സന്തോഷകരമായി മന്ത്രിയുടെ പേജിൽ സോഷ്യൽ മീഡിയയിൽ മോന്റെ പിന്നെ അഭിപ്രായങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എടുത്ത് നോക്ക് കേട്ടോ.
ആ.
കണ്ടോ?
Thank you പറ.
Thank you. Thank you. ഞാൻ കണ്ടു.
കണ്ട്. ഓക്കെ.